അൽഹംദുലില്ലാ, ഇന്നലെയായിരുന്നു നമ്മുടെ ഷോപ്പിന്റെ ഓപ്പണിംഗ് വന്നിട്ട്. നമ്മുടെ ഹംദ് എന്ന് പറയുന്ന ബ്രാൻഡ് നിങ്ങളുടെ കോഴിക്കോട് കണ്ണഞ്ചേരിയാണ് വന്നിട്ടുള്ളത്. ഷോപ്പ് ഓപ്പണിംഗിന് നമ്മൾ പുറത്തുനിന്ന് ആരും കൂട്ടിയിട്ടില്ല, നമ്മുടെ സ്വന്തം ഉപ്പച്ചിയും ഉമ്മച്ചിയും ആണ് തുറന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കസ്റ്റമർ ഡീലിംഗ് ഏരിയ അത് ഞാനും എൻ്റെ കെട്ടിയവനും കൂടി ഇനോഗ്രേറ്റ് ചെയ്തു കേട്ടോ. എൻ്റെ മോന്തക്കത്തെ ചിരി കണ്ടാ മനസ്സിലാവും എത്രത്തോളം ഹാപ്പിനെസ്സിലാണെന്ന്. അതിപ്പോൾ ഞാൻ പറയുമ്പം പോലെ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത്രയും ഹാപ്പി ഉണ്ടായിരുന്നു ഇന്നലെ. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ മിസ്റ്റർ ബോസിനെ കാണണോ? ദേ ഇതാണ് ആള്, വേറെ ആരുമല്ല, എൻ്റെ ഉപ്പച്ചിയാണ്. പൊതുവെ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും വരാത്തയാണ്. പിന്നെ കാലോ കയ്യോ പിടിച്ചിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ പരിപാടി നല്ല ഭംഗിയിൽ കഴിഞ്ഞു. പിന്നെ പോയത് എൻ്റെ സൗണ്ടാണ്. ഈ കാണുന്ന വെള്ളം നന്നാ തണുപ്പിച്ചിട്ട് അങ്ങോട്ട് കുടിച്ചു. അതോടെ എൻ്റെ സൗണ്ട് കോഴിക്കോട് നിന്ന് കണ്ണൂർ എത്തിന്നാ തോന്നുന്നേ. പക്ഷെ ഇന്ന് ഈ വോയിസ് എനിക്ക് ഇടാതിരിക്കാൻ പറ്റൂല. ഇന്ന് ഈ വീഡിയോ എങ്ങനെയെങ്കിലും ഇടണമെന്ന് വിചാരിച്ചിട്ട് ഇല്ലാത്ത വോയിസ് ഉള്ളിൽ നിന്നൊക്കെ എടുത്തിട്ടാട്ടോ സംസാരിക്കുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത ഫസ്റ്റ് കസ്റ്റമറാണിത് ഈ കുഞ്ഞിക്കുട്ടി. ആള് ചിരിക്കണ കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ? കസ്റ്റമർ വന്നിട്ട് ഈ കുട്ടിയുടെ ഉമ്മച്ചിയാണെങ്കിലും നമ്മൾ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നത് ഈ കുട്ടിക്കാണല്ലോ. ബാക്ക് ലോങ് ആയിട്ടുള്ള ഡ്രസ്സാണ് ആൾ സെലക്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ ഈ കുഞ്ഞിക്കുട്ടി നടക്കാൻ തുടങ്ങണേ ഉള്ളൂ എന്നാ തോന്നുന്നേ. അതുകൊണ്ട് നിന്നിട്ടുള്ള വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നടക്കുകയും കൂടി ചെയ്തായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് കുട്ടിക്കിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടാ.